ശ്രീ സുരേഷ് ആദ്യം പറഞ്ഞു ഇവിടെ ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി എന്ന്. ഇന്ന് വന്ന പ്രധാനപ്പെട്ടൊരു വാർത്തയുണ്ട്. കാശ്മീരിൽ ഇതേ ജമാഅത്തെ ഇസ്ലാമിയുമായി BJPയുടെ നിലപാടെന്താണ്? പോട്ടെ, ഇതിന് വളരെ കാലങ്ങൾക്ക് മുമ്പ് കാശ്മീരിലെ PDPയുമായി സഖ്യം ചേർന്നവരാണവർ. ഇപ്പോൾ നടന്നുകൊണ്ടിരുന്ന തെരഞ്ഞെടുപ്പിൽ BJPയും ജമാഅത്തെ ഇസ്ലാമിയും അവിടെ പരസ്പര ബന്ധിതമായി നിൽക്കുന്നു. പോട്ടെ, ഇതേ RSSൻ്റെ നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയില്ലേ? അടച്ചിട്ട മുറിയിൽ സുരേഷ് ഇവിടെ നിന്നിരുന്ന് വർത്താനം പറയാണ്. ഇതേ സമയം എത്രയോ അടച്ചിട്ട മുറികളിൽ നിങ്ങളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും നേതാക്കൾ തമ്മിൽ ചർച്ച ചെയ്യുന്നുണ്ടാകും. അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളുമായി ചർച്ച ചെയ്തയാളെ സുരേഷ് ഇങ്ങനെയാണെങ്കിൽ ഈ ഭാഷയിൽ എന്തെന്ന് വിളിക്കും? പറയാമോ ഒന്ന് സുരേഷിനെന്ന്? അതാണ് ഒന്ന്. രണ്ട്, പിന്നെ ഇവിടെ സുരേഷ് പറഞ്ഞു ഞങ്ങളുടെ കേരളത്തിൽ രാഷ്ട്രീയമായി BJP വളർന്നിരിക്കുന്നു. നിങ്ങൾക്ക് തൃശ്ശൂരിൽ വോട്ട് കിട്ടി, 18,000-ലധികം വോട്ടാണ്, സോറി 78,000-ലധികം വോട്ടാണ് ഇദ്ദേഹത്തിന് കുറഞ്ഞത്, കോൺഗ്രസിന് അവിടെ കുറഞ്ഞത്. ശ്രീ മുരളീധരൻ്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ ബെല്ലും ബ്രേക്കുമില്ലാത്തൊരു കാറ് കയറ്റി എന്നെ അങ്ങോട്ടേക്ക് വിടുകയായിരുന്നു എന്നാണ്. അങ്ങനെ വിട്ട് കോൺഗ്രസ് ആകെ കുളം തോണ്ടി നിങ്ങൾക്ക് കിട്ടിയ വോട്ടാണ്. ഞങ്ങളുടെ വോട്ട് ഇവിടെ ചെറുതായിട്ടാണെങ്കിലും വർദ്ധിച്ചിട്ടാണുള്ളത്. ഇതാണ് ചരിത്രം. പോട്ടെ, ഇതിന് തൊട്ടുമുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നല്ലോ, തൃക്കാക്കര ബൈ ഇലക്ഷൻ. ആ തൃക്കാക്കര ബൈ ഇലക്ഷനിൽ നിങ്ങളുടെ മുൻനിര നേതാവ് AN Radhakrishnan കെട്ടിവെച്ച കാശ് കിട്ടിയില്ല. ആ തൃക്കാക്കരയും കേരളത്തിലാണ്, കെട്ടിവെച്ച കാശ് കിട്ടിയില്ല. നോട്ടയ്ക്ക് പിറകിൽ പോയേനെ, മനസ്സിലായില്ലേ? ഇതല്ലേ അവസ്ഥ. അതുകൊണ്ട് കേരളത്തിലാകെ BJP വളർന്നിരിക്കുന്നു എന്നൊന്നും പറയാൻ നിൽക്കണ്ട, അങ്ങനെയൊന്നും പറയണ്ട. ചിലയിടത്ത് ചിലരുടെ പ്രഭാവവും ചിലരുടെ വ്യക്തിപരമായ സവിശേഷതകളെല്ലാം വെച്ച് ചില പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുതലെടുത്ത് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകാം. അത് സ്ഥായിയായ ഒരു BJPയുടെ വളർച്ചയായി സുരേഷ് കൂട്ടണ്ട.
ശരി.
അതാണ് ചരിത്രം. രണ്ട്, ശ്രീ രാജു പി നായരെ, രാജു പി നായർ പറഞ്ഞതിന് ആ ഭാഷയിൽ മറുപടി പറയണോ വേണ്ടതെന്ന് ഞാൻ രണ്ടു മൂന്ന് ഇരുന്ന് ആലോചിച്ചു. അതിനൊരു ഞാനതങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോയാൽ, നിങ്ങൾ പറഞ്ഞ അതേ ടോണിൽ ഞാൻ പറഞ്ഞാൽ മരിച്ചുപോയ ശ്രീ ഉമ്മൻചാണ്ടിയോട് ഞാൻ കുറച്ച് അനാദരവോടെ സംസാരിക്കേണ്ടി വരും. ഞാൻ അത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അങ്ങ് പറഞ്ഞല്ലോ സ്വന്തം ഓഫീസിൽ എന്താണ് നടന്നതെന്ന്. വീട്ടിൽ നടന്നത് അറിഞ്ഞിട്ടല്ലേ പിന്നെ ഓഫീസിലെ കാര്യം. ഞാൻ ഇത്ര പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് രാജു പി നായർ. പറഞ്ഞാൽ ഒന്ന് MP എന്ന നിലയിലും ഞാൻ താഴ്ന്നു പോകാൻ ശരിയായില്ല.
അല്ല, സ്വന്തം മോളുടെ പേരിൽ AKG സെന്ററിൽ കടലാസ് കമ്പനി ഇട്ട് അറിയാത്ത റഹീമെ പാർട്ടി നാണോ ഉളുപ്പുണ്ടോ പറയാനായിട്ട്?
ഞാൻ പറയുന്നത് ശരിയല്ല, എനിക്ക് ഓർമ്മ അല്ല, ഞാൻ അങ്ങോട്ടൊന്ന് പറയാ. ഏയ് അരുണെ, എൻ്റെ അവസരമാണ്.
സ്വന്തം മോളുടെ പേരിൽ
അരുൺ, എൻ്റെ അവസരമാണ്.
അല്ല, എനിക്കൊന്നു ശ്രീ എ റഹീം,
AKG സെന്ററിന്റെ അഡ്രസ് വെച്ച് കടലാസ് കമ്പനി ഉണ്ടാക്കി
രാജു
സോളാർ പീഡന
കള്ളത്തരം കാണിക്കാൻ വേണ്ടി.
രാജു
കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ
അങ്ങനെ പറഞ്ഞു പോണ്ട,
രാജു
മുന്നിൽ ഒരു
അങ്ങനെ പറഞ്ഞു പോണ്ട.
രാജു രാജു രാജു
കോടതി വിധിയുള്ള കാര്യം ശ്രീ റഹീമിനെ ഞാൻ ഓർമ്മിപ്പിക്കണ്ടല്ലോ.
ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ ഒന്നും പറഞ്ഞു പോണ്ട.
രാജു
എങ്ങനെയാണ്
സ്വന്തം മകളെ വെച്ച്
രാജു
ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് എന്ന വിവരം നമ്മുടെ മുന്നിലുണ്ട്.
കച്ചവടം നടത്തുന്ന അച്ഛനായി,
രാജു,
അതുകൊണ്ട് മരിച്ചുപോയ ഉമ്മൻചാണ്ടിയെക്കുറിച്ചോ അല്ലല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിലുള്ള
സ്വന്തം മകളെ വെച്ച് കച്ചവടം നടത്തുന്ന മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടിയെ കുറ്റം പറയണോ?
അല്ല,
ആളുകളെക്കുറിച്ചോ ഇപ്പോഴുള്ള
അങ്ങനെ
ഞാൻ
മുഖ്യമന്ത്രിയുടെ വീട്ടിലെ
കൈവച്ചാൽ റഹീമെ,
അദ്ദേഹത്തെ
ആളുകളെക്കുറിച്ചോ നമ്മൾ ഈ ചർച്ച കൊണ്ടുപോകേണ്ടതില്ല.
മടക്കി കൈവച്ചാൽ മതി. സ്വന്തം മകളുടെ പേരിലാണ്
അങ്ങേക്ക് Rahim,
അങ്ങ് കേൾക്ക്.
AKG സെന്ററിന്റെ അഡ്രസ് വെച്ച്
Raju P Nair ഉയർത്തിയ
അല്ല
കടലാസ് കൊടുക്കല്ലേ? ഇല്ലേ?
വിഷയങ്ങൾക്ക് താങ്കൾക്ക് മറുപടി നൽകാം.
അരുണേ,
മകളെ കൂട്ടി അഴിമതി
ഒരു ക്രിമിനൽ
അരുൺ, ഞാൻ
നടത്തുന്ന
കുറ്റകൃത്യത്തിൽ
പറഞ്ഞോട്ടെ?
അച്ഛനല്ലേ?
മുഖ്യമന്ത്രി കുറ്റവാളിയാണ്, ഈ തൃശൂർ
മകളെയും മകനെയും കൂട്ടി
അരുൺ,
പൂരം
അഴിമതി നടത്തുന്ന
ഞാൻ
കലക്കലിൽ
അച്ഛനല്ലേ പിണറായി വിജയൻ?
പറയട്ടെന്നേ, ഞാൻ അതിര്
കുറ്റവാളിയാണ് എന്നാണ്
ഇല്ലേ?
വിടില്ല,
രാജു പി നായർ സമർത്ഥിച്ചത്.
മകളുടെ പേരിൽ മാസപ്പടി മേടിക്കുന്ന അച്ഛനല്ലേ?
അതിന് താങ്കൾക്ക് ഖണ്ഡിക്കാം.
പക്ഷെ അയാൾ അതിര് വിട്ടു.
നല്ല അച്ഛൻ, നല്ല ഒന്നാം തരം
ശരി ശരി
രാജു പി നായര്,
അച്ഛൻ,
ശരി രാജു
അല്ല
മകളുടെ പേരിൽ
വഴങ്ങൂ.
ഒരു കാര്യം കേൾക്ക്,
ഇല്ലില്ല, റഹീം അത് വിട്ടു, റഹീം
മാസപ്പടി മേടിക്കുന്ന അച്ഛൻ.
രാജു പി
നാണമാണ്
അത് വിട്ടു.
നായരുടെ സംസ്കാരമല്ല എനിക്ക് എന്നതുകൊണ്ട് ഞാൻ
റഹീമെ വന്ന് പറയാനായിട്ട്.
ശരി,
സ്വന്തം മകളുടെ പേരിൽ കമ്പനി ഉണ്ടാക്കി മാസപ്പടി മേടിക്കുന്ന അച്ഛനെ കുറിച്ച് വീരവാദം പറയാൻ വന്നിരിക്കുകയാണോ?
പറയട്ടെ, അങ്ങ് കേൾക്ക്, അങ്ങ് കേൾക്ക്. അല്ല അങ്ങ് കേൾക്ക്, അങ്ങ് ബഹളം വെക്കാതിരിക്ക്,
അത് കൈ വെച്ചാൽ മതി, മനസ്സിലായില്ലേ?
മതി മതി, രാജു അത് വിട്ടേക്കൂ. നമുക്ക് സമയം പരിമിതമാണ്.
അതങ്ങ് കൈ വെച്ചാൽ മതി.
ഇതിനകം തന്നെ 18 മിനിറ്റ് എക്സീഡായി.
അത് കൈ ഇല്ല, അതൊന്നുമല്ല.
അതൊക്കെ അങ്ങ് വിട്ടേക്ക്.
ഒരു നിമിഷം, ഒരു നിമിഷം.
രാജു
റഹീം റഹീം
മരുമകന്റെയും മകളുടെയും പേരിൽ കള്ളത്തരം കാണിച്ച് കാശുണ്ടാക്കുന്ന
ശരി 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 രാജു
രാജു അല്ല,
അഴിമതി വീരൻ അച്ഛൻ.
ഒന്ന് വഴങ്ങൂ. അത് അദ്ദേഹം വിട്ടു,
അയാൾ അദ്ദേഹത്തോട് നിർത്താൻ
എന്നിട്ട് വന്നിട്ട്
അത്
പറ, എനിക്കിവിടെ ഒച്ച വെക്കാൻ
ഉമ്മൻചാണ്ടിയുടെ
അദ്ദേഹം വിട്ടു.
വയ്യ.
അത് ഈ ഫ്ലോറിൽ അനുവദിക്കില്ല.
കുടുംബത്തെ കുറ്റം പറയുന്നോ? അത് കൈ വെച്ച
രാജുവിനോട് നിർത്താൻ പറ, ഇല്ലെങ്കിൽ
റഹീമിന്
ഇല്ലല്ല,
മ്യൂട്ട് ചെയ്യ്.
തുടരാം, റഹീമിന് തുടരാം.
അങ്ങനെ വഴങ്ങേണ്ട കാര്യമില്ല, അങ്ങനെ വഴങ്ങേണ്ട കാര്യമില്ല അരുണേ,
രാജുവിനോട് നിർത്താൻ പറ, ഇല്ലെങ്കിൽ മ്യൂട്ട് ചെയ്യ്, ഇല്ലെങ്കിൽ മ്യൂട്ട് ചെയ്യ്. രാജുവിനോട് നിർത്താൻ പറ, ഇല്ലെങ്കിൽ മ്യൂട്ട് ചെയ്യ്.
അങ്ങനെ വഴങ്ങേണ്ട കാര്യമില്ലല്ലോ. തെമ്മാടിത്തരം പറയരുതല്ലോ, തെമ്മാടിത്തരം പറയല്ലോ.
ആ ഞാൻ പറയാം. അതായത് അല്ല, അങ്ങ് ബഹളം വെക്കാതിരിക്കേ.
ഇയാൾ ഇത്ര മുമ്പ് കേരളത്തിലെ നിയമസഭയിൽ ഉപയോഗിച്ച അശ്ലീല വാക്ക്, VS Achuthanandan ഉപയോഗിച്ച അശ്ലീല വാക്ക് 2
എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് ഇയാള്?
അല്ലല്ല, അത് അദ്ദേഹം പിൻവലിച്ചു.
തവണ ഉപയോഗിച്ചു. ഞാൻ പോട്ടെ എന്ന് വെച്ചു. കാരണം അറിയോ, ഇവരുടെ തന്ത്രമാണ് ഈ ചർച്ച.
അതാർത്ഥത്തിലല്ല റഹീം ഉപയോഗിച്ചതെന്ന് റഹീം പിൻവലിച്ചു. അതവിടെ തീർന്നു,
അങ്ങനെയൊന്നും പറയരുത്,
ഈ ഒന്നുമല്ല
അതവിടെ തീർന്നു. രാജു പി നായർ അതവിടെ വിട്ടേക്കൂ.
അനാവശ്യം പറയരുത്.
അരുണേ, ഒന്നുമല്ല അരുൺ
ഞാൻ മാന്യമായിട്ടാണ് തർക്കം പങ്കെടുത്തത്.
അങ്ങ് ഉന്നയിച്ച രാഷ്ട്രീയ വിഷയത്തിനുള്ള മറുപടി
കേട്ടു നോക്ക്, അരുൺ കേട്ടു നോക്ക്,
രാജു
കേൾക്കൂ റഹീം, അത്
അരുൺ കേട്ടു
പി നായരോട്
മാത്രം.
നോക്ക്, അരുൺ കേട്ടു നോക്ക്.
വീണ്ടും
ഇതിനു മുമ്പ്
ഞാൻ കേട്ടു, ഞാൻ
ഞാനത് പറയട്ടെന്നേ,
ഒരു പ്രാവശ്യം പറഞ്ഞപ്പോ പുള്ളിക്ക് തോന്നിയില്ലല്ലോ.
അദ്ദേഹം അപ്പോൾ തന്നെ തിരുത്തി.
അത് പറയട്ടെ,
രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞിട്ട് മാപ്പ് പറയുന്നത് നമുക്കറിയാവുന്ന പരിപാടിയാ, മനസ്സിലായില്ലേ?
ഞാൻ ഇടപെടും മുൻപ് തന്നെ അദ്ദേഹം തിരുത്തി. ഞാനത് കേട്ടു. രാജു പി നായർ ഒരു നിമിഷം,
ഞാൻ അപ്പോൾ തന്നെ തിരുത്തിയത്.
ആ തെമ്മാടിത്തരം
രാജു പി നായർ ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം,
അങ്ങ് കേൾക്ക്,
ഇയാളുടെ നേതാവ് വർഗീയവാദിയായ VS Achuthanandan കേരളത്തിന്റെ
ഒരു നിമിഷം അങ്ങ് വഴങ്ങൂ രാജു പി നായർ. റഹീം മറുപടി.
അങ്ങ് കേൾക്ക്.
നിയമസഭയിൽ ചെയ്തിട്ടുണ്ട്. ആ കേരളത്തിന്റെ നിയമസഭയിൽ ചെയ്ത അശ്ലീലം മനസ്സിലായില്ലേ? എടോ, കുടുംബത്തിലേക്ക്
നീ അങ്ങ് കേൾക്ക്.
ശരി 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 രാജു അങ്ങ് വഴങ്ങണം.
നേരെയല്ല, രാഷ്ട്രീയം പറയാൻ പഠിക്കണം, രാഷ്ട്രീയം പറയാൻ പഠിക്കണം.
എനിക്ക് ഒരു മിനിറ്റ് സമയം മാത്രമേ
അല്ലാണ്ട് കുടുംബത്തിലേക്ക് നേരെ പറയില്ല.
അങ്ങ് അങ്ങ്
ഉള്ളൂ റഹീമിന് കൊടുക്കാൻ.
കുടുംബത്തിലേക്ക് നേരെ പറഞ്ഞാൽ മകളെ കൊണ്ട് മാസപ്പടി മേടിക്കുന്ന അച്ഛന്റെ കാര്യവും പറയേണ്ടി വരും.
അതല്ല, കയ്യിൽ വെച്ചാ മതി. എടോ പോടോ വിളിയൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാ മതി. എടോ പോടോ വിളിയൊക്കെ രാജു അങ്ങ് മടിയിൽ തിരുവി വെച്ചാ മതി കേട്ടോ.
അതാ പറഞ്ഞത്, അതങ്ങ് മാസപ്പടി മേടിക്കുന്ന അച്ഛന്റെ കാര്യം കൂടി പറയേണ്ടി വരും.
ആ രാജു അങ്ങ് തിരി കയ്യിൽ വെച്ചിരുന്നാ മതി അത്.
അതങ്ങ് കൈ വെച്ചാൽ മതി. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് തിരിച്ചു പറയാനും അറിയാം, ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് തിരിച്ചു പറയാനും
അങ്ങ് അയ്യോ, പിന്നെ എന്നെ കൊണ്ട്
അല്ലല്ല,
അറിയാം.
ഇങ്ങോട്ട്
അത് വിട്ടേക്കൂ റഹീം.
മനസ്സിലായില്ലേ?
പറയിപ്പിക്കാൻ തുടങ്ങിയാല്
റഹീം റഹീം റഹീം, നമ്മൾ ആ
മകളുടെ
ഞാൻ പോട്ടെ, അതങ്ങ് വിട്ടേക്ക്,
നിലവാരത്തിൽ നിന്ന് താഴേക്ക് പോകേണ്ടതില്ല
ഭരണത്തിന് വേണ്ടി മിണ്ടാ
അതങ്ങ് വിട്ടേക്ക്.
റഹീം.
പ്രാണിയെ പോലെ ഇരിക്കേണ്ടി വരുന്ന
അല്ല അല്ല,
നിങ്ങൾ ഏറ്റവും മികച്ച
മുഖ്യമന്ത്രി,
ഞാൻ
സംവാദകരാണ്.
നാണമുണ്ടോ?
അല്ല,
രാജു പി നായർ ഒരു നിമിഷം അങ്ങ് വഴങ്ങണം.
നാണമുണ്ടോ? മകളുടെ ഭരണത്തിന് വേണ്ടി, മകളുടെ മകന്റെയും പൈസ ഉണ്ടാക്കാൻ വേണ്ടി
രാജു പി നായർ ഉന്നയിച്ച വിഷയത്തിനുള്ള രാഷ്ട്രീയ മറുപടി റഹീം നൽകട്ടെ.
രാജുവിനോട് മിണ്ടാതിരിക്കാൻ
മിണ്ടാ പ്രാണിയെ പോലെ ഇരിക്കുന്ന ഒരു
റഹീമിന് പറയാം,
പറ. ഞാൻ പറയാം.
മുഖ്യമന്ത്രി കഴിവുകേടിന്റെ അങ്ങേയറ്റം
റഹീമിന് പറയാം. ശരി
രാജുവിനോട്
കാണിച്ചിട്ട് ഈ മതേതര കേരളത്തിൽ സംഘപരിവാറിന്റെ രാഷ്ട്രീയം നടപ്പാക്കുന്ന
അല്ല, രാജുവിനോട് നിർത്താൻ പറ, അല്ലെങ്കിൽ മ്യൂട്ട് ചെയ്യാൻ പറ.
ശരി ശരി രാജു,
മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുക.
രാജുവിനോട് മ്യൂട്ട് ചെയ്യാൻ പറ.
രാജു അതെനിക്ക് മനസ്സിലായി.
നിങ്ങളങ്ങ് മ്യൂട്ട് ചെയ്താൽ മതിയല്ലോ അയാൾ നിർത്തുന്നില്ലെങ്കിൽ.
രാജു റഹീം പറഞ്ഞത് മനസ്സിലായി, അതുകൊണ്ട് തന്നെയാണ് ഞാനത് പ്രതികരിച്ചതും. രാജു ഒന്ന് വഴങ്ങണം. റഹീം.
ആ ആ ഞാൻ പറയട്ടെ. യെസ്, ഇവിടെ ഈ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രാജു പറഞ്ഞ ഭാഷയിൽ ഞാൻ സംസാരിക്കാൻ തുടങ്ങിയാൽ രാജു അനാവശ്യമായ കുറേ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു. രാജു പറഞ്ഞ കാര്യത്തിന് രാഷ്ട്രീയമായി ഞാൻ പറഞ്ഞ നല്ല ഭാഷയിലെ മറുപടിയിൽ എൻ്റെ വായിൽ നിന്ന് ഇടയ്ക്ക് നിങ്ങളാണെങ്കിൽ അതൊക്കെ പറഞ്ഞു കൊടുക്കും, ഞാൻ പിന്നെ അതുപോലും ഞാനങ്ങ് മാറ്റി പിടിച്ചു. അപ്പോൾ പുള്ളി വീണ്ടും പറയാണ്, അങ്ങനെ ഇട്ട് വാക്യത്തിട്ട് കുത്തിത്തരരുത്, ഞാൻ നല്ലതൊക്കെ വിളിച്ച് പറയും. ഞാൻ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചൊക്കെ പറയാം.
രണ്ടു തവണ വീണല്ലോ, രണ്ടു തവണ വീണല്ലോ, അത് രണ്ടു തവണ വീണല്ലോ റഹീമേ, രണ്ടു തവണ വീണല്ലോ റഹീമേ.
AK Antony ജീവിച്ചിരിപ്പുണ്ടല്ലോ, അപ്പോൾ പ്രശ്നമില്ലല്ലോ. പറയട്ടെ, വെയിറ്റ് ചെയ്യുന്നേ, അങ്ങ് വെയിറ്റ് ചെയ്യ്, അങ്ങ് നിർത്തന്നേ.
അങ്ങ് നിർത്ത്. ഇനി പറയുന്ന അങ്ങോട്ട് കേട്ടോ.
റഹീം, എനിക്ക് 30 സെക്കൻഡ് സമയം. അങ്ങനെ അദ്ദേഹത്തോട് പ്രതികരിക്കേണ്ട, ആ വിഷയത്തിൽ പ്രതികരിക്കേണ്ട, അദ്ദേഹം ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് മറുപടി പറയൂ.
ജീവിച്ചിരിക്കുന്ന സാക്ഷാൽ AK Antony, AK Antony, ഇദ്ദേഹം പറയാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്ക് ഇവിടെ പോലീസിൽ നടക്കുന്നത് എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല. AK ആന്റണിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ നടന്നത് എന്താണെന്ന് അറിയാൻ പറ്റിയില്ല. സ്വന്തം മോനെ ഇവിടെ പറയുന്നത് എന്താണ്? ADGPയെ RSSന്റെ അടുത്ത് പറഞ്ഞു വിട്ടു അല്ലേ? ആര്? പിണറായി വിജയൻ. ഞങ്ങൾക്ക് ആ പണിയില്ല. സ്വന്തം മകനെ BJPയിലേക്ക് ചെല്ലും ചെലവും കൊടുത്ത് വിട്ട ആളല്ലേ AK Antony?
അയാളെയാണ് ഞങ്ങൾ പരാജയപ്പെടുത്തിയ പത്തനംതിട്ടയിൽ. വിവരക്കേട് വിളിച്ചു പറയാതെ.
AK ആന്റണിയുടെ ഭാര്യ പറഞ്ഞെന്താ? AK ആന്റണിയുടെ ഭാര്യ പറഞ്ഞെന്താ?
അതാണ് നാലായിട്ട് മടക്കി അവിടെ നിന്ന് പറഞ്ഞു വിട്ടേ ഞങ്ങള്.
എൻ്റെ മകന് BJPയിൽ പോയതോടുകൂടി ഒരുപാട് ഓപ്പർച്യൂണിറ്റി കിട്ടി, ഒരുപാട്
അവിടെ നാലായിട്ട് മടക്കി ഞങ്ങൾ പറഞ്ഞു വിട്ടു. അവിടെ CPI അല്ലല്ലോ ജയിച്ചത്, അവിടെ CPI അല്ലല്ലോ ജയിച്ചത്,
ശരി
ഓപ്പർച്യൂണിറ്റി കിട്ടി.
കോൺഗ്രസ് അല്ലേ ജയിച്ചത്,
ശരി, നമ്മൾ എവിടേക്കോ
ആരാ? എൻ്റെ
കോൺഗ്രസ് അല്ലേ ജയിച്ചത്.
പോകുന്നു, നമ്മൾ എവിടേക്കോ പോകുന്നു.
അയാളെ നാലായിട്ട് മടക്കി അവിടെ പറഞ്ഞു ഓടിച്ചില്ലേ ഞങ്ങള്.
മകൻ BJPയിൽ പോയതോടുകൂടി അവന്റെ ഭാവി രക്ഷപ്പെട്ടു.
നമ്മളുടെ വിഷയം യഥാർത്ഥത്തിൽ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട anwar പറഞ്ഞതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നു എന്നതായിരുന്നു ചോദ്യം.
ആരാ പറഞ്ഞത്?
റഹീം 30 സെക്കൻഡ്സിൽ.
AK ആന്റണിയുടെ മകനാണ്.
ശരി ശരി
AK ആന്റണിയുടെ ഭാര്യയാണ് പറഞ്ഞത്.
ശരി ശരി ശ്രീ റഹീം, ഞാൻ ഈ
AK ആന്റണിയുടെ ഭാര്യയാണ് പറഞ്ഞത്.
അതാ പറഞ്ഞത്,
ആ
ചർച്ചയുടെ അവസാനിപ്പിക്കുകയാണ്.
ഞങ്ങൾ അവിടെ പരാജയപ്പെടുത്തിയായിരുന്നു.
പാരമ്പര്യമുള്ള കോൺഗ്രസ് ആണ് ഞങ്ങളുടെ മേൽ ക്ലാസ് എടുക്കാൻ വരുന്നത്.
നിങ്ങൾ തൃശ്ശൂർ കൊണ്ടുപോയി കൊടുത്ത് BJPക്ക്.
ഓക്കെ, ശരി ശരി ശരി. ഈ ചർച്ച എങ്ങ് വെക്കുക.
എന്നിട്ട് പറയാൻ
നമ്മൾ
അതാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ
ഉളുപ്പുണ്ടോ റഹീമേ?
അടിസ്ഥാന ചോദ്യത്തിൽ നിന്ന്
പറഞ്ഞേ
ഉളുപ്പുണ്ടോ?
വ്യതിചലിക്കുന്നു.
കേട്ടോ.
തൃശൂർ
അതുകൊണ്ട്
എന്തേലും ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്
പൂരം
ഇങ്ങോട്ട് വേണ്ട.
പറയാൻ?
കലക്കിയതിൽ സംഘപരിവാർ ബന്ധമുണ്ടെന്ന് പറയുമ്പോഴും ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGP മാറ്റാത്തത് എന്തുകൊണ്ടെന്നാൽ അവസാനത്തെ ചോദ്യം റഹീമിനോട് ചോദിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.
അത് വേണ്ട. ആദ്യം പറഞ്ഞുവിട്ട മോന് കണക്ക് പറയാൻ പറ ആന്റണിയോട് കേട്ടോ.
റഹീം,
അതൊന്നും ഇങ്ങോട്ടും വേണ്ട റഹീമേ, അതൊന്നും ഇങ്ങോട്ടും വേണ്ട.
ആന്റണിയോട് പറ.
മാന്യമായിട്ട് ചർച്ച
ശരി ശരി ശരി
എന്താ ചോദ്യം?
ചെയ്യാൻ അറിയാം.
എന്താ
ശരി ശരി
നിങ്ങൾ തെമ്മാടിത്തരം പറഞ്ഞാൽ അത് തിരിച്ചു പറയാനും അറിയാം.
ചോദ്യം? കേട്ടില്ല.
ശരി റഹീം, എന്റെ ചോദ്യം അങ്ങ് കേട്ടുവെങ്കിൽ
ചോദ്യം കേട്ടില്ല.
അത്രേ ഉള്ളൂ.
ക്രമസമാധാന ചുമതലയിൽ തുടർന്നുകൊണ്ട് വീണ്ടും ഈ തൃശൂർ പൂരത്തെ
ചോദ്യം കേട്ടില്ല. എന്താ കേട്ടില്ല?
അല്ല, ഇതെന്താ അരുണ, ഇതെന്താ അരുണ, ഇതെന്താ?
അന്വേഷിക്കാനുള്ള തീരുമാനം നീതിയുക്തമായിരിക്കുമോ? 30 സെക്കൻഡ്സ് റഹീം.
പുലപ്യം പറയാൻ വീണ്ടും സമയം കൊടുക്കുന്നോ? പുലപ്യം പറയാൻ വീണ്ടും സമയം, രാഷ്ട്രീയം
അല്ല,
ഒരു നിമിഷം,
പറയാറിയാതെ
ത്രിതല
രാജു പി നായർ വിട്ടു.
ഭീഷണിയായി പറയുന്ന
അന്വേഷണത്തിൽ
ആ
ആൾക്കാരെയൊക്കെ വീണ്ടും
ഒരു ഘട്ടത്തിലും
ചോദ്യം
സമയം കൊടുത്ത്
ത്രിതല
മാറി, ചോദ്യം മാറി.
മഹത്വവൽക്കരിക്കണോ?
അന്വേഷണത്തിൽ എന്താ കിടന്ന് ബഹളം വെക്കണേ?
രാജു ഒരു നിമിഷം. റഹീം, എന്റെ ചോദ്യം മറുപടി.
ത്രിതല ഇന്ന് മന്ത്രിസഭ തീരുമാനിച്ച ത്രിതല അന്വേഷണത്തിൽ ADGP Ajith കുമാറിന് ഒരു റോളുമില്ല. അതിൽ ഒരു ചുമതല ബഹുമാനപ്പെട്ട DGPക്കാണ്. ഒരെണ്ണം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശ്രീ മനോജ് അബ്രഹാമിനാണ്, ഇന്റലിജൻസ് ADGPക്കാണ്. വേറൊന്ന് മറ്റേതൊരു ഉദ്യോഗസ്ഥനാണ്.
ക്രൈംബ്രാഞ്ച് ADGPക്കാണ് വെങ്കടേഷിന്.
മൂന്ന് സുപ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്കാണ് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ ക്രൈംബ്രാഞ്ച് മഹിപാൽ യാദവ് അല്ലേ, ക്രൈംബ്രാഞ്ച് ADGPക്കാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ മൂന്ന് ഉദ്യോഗസ്ഥരും ADGP Ajith കുമാറിന് ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാനോ ബന്ധപ്പെടാനോ കഴിയുന്നയാളല്ല എന്ന് കുറേ നാളുകളായി പോലീസ് തലപ്പത്തുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തന്നെ കൊടുക്കുന്ന വാർത്തകളിൽ വ്യക്തമാണ്. അപ്പോൾ DGP ആണ്, AD, അതെല്ലാം സ്വതന്ത്രമായി നടത്തുന്ന അന്വേഷണമാണ്.
ശരി, സ്വതന്ത്രമായ അന്വേഷണം നടക്കട്ടെ.
ഞങ്ങൾക്കതിലൊന്നും മറച്ചു വെക്കാനില്ല.